നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വീഡിയോയിലേക്ക്. സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും ബൃഹത്തായ ഭൂ സർവേക്ക് തുടക്കം കുറിക്കുകയാണ്. എൻ്റെ ഭൂമി പദ്ധതിയുടെ ഭാഗമായാണ് സംസ്ഥാനത്തെ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറിൽ നൂറ്റി അറുപത്തിയഞ്ച് റവന്യൂ വില്ലേജുകളിലും ഭൂ സർവേ ആരംഭിക്കുന്നത്. ഈ ഒരു പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ വിവിധ വില്ലേജുകളിലായി ഇരുന്നൂറ് വില്ലേജുകളിൽ നവംബർ ഒന്നിന് ഡിജിറ്റൽ സർവേ ആരംഭിക്കുകയാണ്. എൻ്റെ ഭൂമി പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് എല്ലാ ഭൂമിക്കും കൃത്യമായ രേഖ ഉണ്ടാക്കുക, ഭൂമി സംബന്ധമായ എല്ലാ സർക്കാർ സേവനങ്ങളും ഓൺലൈൻ ആക്കുക എന്നിവയാണ്. ഇതിനായി ഓരോ ഭൂമിയുടെയും കൃത്യമായ അളവുകൾ വെച്ച് ലാൻഡ് പാർസൽ മാപ്പ് തയ്യാറാക്കാനാണ് ഡിജിറ്റൽ സർവേ നടത്തുന്നത്. ഈ മാപ്പിന്റെ അടിസ്ഥാനത്തിൽ ഭാവിയിൽ സർവേ, അതുപോലെ തന്നെ രജിസ്ട്രേഷൻ, റവന്യൂ എന്നീ മൂന്ന് വകുപ്പുകളുടെ ഭൂമി സംബന്ധമായ എല്ലാ സേവനങ്ങളും ഓൺലൈനാകും. ഇതിനായുള്ള ഏകജാലക സംവിധാനമായി മാറുകയാണ് എൻ്റെ ഭൂമി പോർട്ടൽ. യഥാർത്ഥ ഉടമസ്ഥാവകാശം ഒരാൾക്ക് രേഖയായി നൽകിയും ആ രേഖയുടെ കൃത്യത സർക്കാരിന്റെ ഉത്തരവാദിത്വവുമായിരിക്കും. ഒരാൾക്ക് ഒരു തണ്ടപ്പേർ എന്നുള്ള ആ ഒരു പദ്ധതിക്കും ഈ ഒരു സർവേ ഉപകാരപ്പെടും. അത്യാധുനിക സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തി ബഹുജന പങ്കാളിത്തത്തോടെയാണ് എൻ്റെ ഭൂമി പദ്ധതി നടപ്പിലാക്കുന്നത്. ഓരോ താലൂക്കിന്റെയും പ്രധാന പരിധി ഏകദേശം നൂറ്റി അൻപത് കിലോമീറ്ററായി നിജപ്പെടുത്തിയിരിക്കുന്നു. ഭൗതികാവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ അതിർത്തികൾ നിർണ്ണയിക്കപ്പെടുന്നു. ഇതിനായി ഭൂ ഉടമകൾ നിയമപരമായ ഉടമസ്ഥാവകാശം ഹാജരാക്കേണ്ടതുണ്ട്. ഗവൺമെന്റിന്റെ അധീനതയിലുള്ള ഭൂമിയുടെ അതിർത്തി നിർണ്ണയിക്കുക മുൻ രേഖകളുടെ അടിസ്ഥാനത്തിലായിരിക്കും. ഇതനുസരിച്ച് കയ്യേറ്റങ്ങൾ കണ്ടെത്തുകയും ചെയ്യും. ഭൂ ഉടമകൾ ഇനി പറയുന്ന കാര്യങ്ങൾ പ്രത്യേകമായി തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ടതുണ്ട്. ആദ്യഘട്ടത്തിൽ ഇരുന്നൂറ് വില്ലേജുകളിലാണ് ഡിജിറ്റൽ സർവേ നടക്കുക. ഇതിൻ്റെ വിശദമായ വിവരം എൻ്റെ ഭൂമി പോർട്ടലിലും ലഭ്യമാണ്. പോർട്ടലിലെ വിവരങ്ങൾ തങ്ങളുടെ ആധാരത്തിൻ്റെയും അതുപോലെ തന്നെ കരമടച്ച രസീതിൻ്റെയും വിവരങ്ങളുമായി ഭൂ ഉടമകൾ ഒത്തുനോക്കണം. സ്വന്തം ഭൂമിയുടെ വിവരങ്ങൾ ഇല്ലെങ്കിലോ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിലോ അത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. പരാതികൾ അതുപോലെ തന്നെ അനുബന്ധ രേഖകളുടെ കോപ്പികൾക്കൊപ്പം പോർട്ടലിൽ തന്നെ ഓൺലൈനായി സമർപ്പിക്കുവാനും സാധിക്കും. ഭൂമി സർവേക്കായി ഉദ്യോഗസ്ഥർ വരുന്ന തീയതി മുൻകൂട്ടി തന്നെ പരസ്യപ്പെടുത്തും. ആ സമയത്ത് ഭൂ ഉടമ ആധാരവും അതുപോലെ തന്നെ കരമടച്ച രസീതും ആധാർ കാർഡുമായി പ്രസ്തുത ഭൂമിയിൽ ഉണ്ടായിരിക്കണം. ഇതിന് ബുദ്ധിമുട്ടുള്ള വിദേശ മലയാളികൾക്കും അതുപോലെ തന്നെ മറ്റുള്ളവർക്കും ഈ രേഖകളുമായി ഒരു പ്രതിനിധിയെ ഏർപ്പെടുത്താവുന്നതാണ്. ഭൂമിയുടെ അതിരുകൾ തെളിച്ച് കൃത്യമായി അതിർത്തി അടയാളപ്പെടുത്തി ഉദ്യോഗസ്ഥരെ സഹായിക്കണം. ഈ ഒരു പദ്ധതി സമയബന്ധിതമായി നടപ്പിലാക്കുന്നതിന് നിലവിൽ റവന്യൂ വകുപ്പിൽ ഉള്ള ജീവനക്കാർക്ക് പുറമെ നാലായിരത്തി അഞ്ഞൂറോളം പേരെ താൽക്കാലിക അടിസ്ഥാനത്തിൽ നിയമിക്കും. ആയിരത്തി അഞ്ഞൂറ് സർവേയർമാരെയും മൂവായിരത്തി ഇരുന്നൂറ് ഹെൽപ്പർമാരെയും തൊഴിലും നൈപുണ്യവും ഭരണ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് മുഖേന നിയോഗിക്കും. നാല് വർഷം വരെയാകും ഇവരുടെ കാലാവധി. എന്തെങ്കിലും കാരണവശാൽ സർവേ പൂർത്തീകരണം വൈകിയാൽ പദ്ധതി പൂർത്തിയാകുന്നതുവരെ ഇവരുടെ സേവനം തുടരുകയും ചെയ്യും. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ നിലവിൽ പേര് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള ആളുകൾക്കായിരിക്കും താൽക്കാലിക അടിസ്ഥാനത്തിലുള്ള നിയമനത്തിന് യോഗ്യത ഉണ്ടായിരിക്കുക.
നാല് വർഷത്തിനുള്ളിൽ തന്നെ ഈ ഒരു സർവേ പൂർത്തിയാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിൽ പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്ക് ഈ ഇൻഫർമേഷൻ നിങ്ങളൊന്ന് ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.